ഹലോ, ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് സൺഡേ എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ നേരെ കിച്ചണിലേക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി ചെയ്യുന്നതാണ്. ഇത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വീഡിയോ എടുക്കുക, അങ്ങനെ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഞാനിന്ന് പുട്ടും ചെറുപയർ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ട് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുപയറിന് വേണ്ടിയിട്ടുള്ള ചെറുപയർ വേവിച്ചിട്ടുമുണ്ട്. ചെറുപയർ കറിൻ്റെ എല്ലാം റെസിപ്പി ഞാൻ ഇതിന് മുൻപേ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഒരു പുട്ട് ആയിട്ട് ഞാൻ അടുത്ത പുട്ടിൻ്റെ പൊടിയൊക്കെ ആ പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ചെറുപയർ ഞാൻ സവാള, പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്തിട്ട് വേവിച്ചതായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കണം. ഞാൻ തേങ്ങ അരക്കുന്ന സമയത്ത് അതിലേക്ക് ജീരകമൊന്നും ചേർക്കാറില്ല, വെറും തേങ്ങ മാത്രം അങ്ങ് അരച്ച് ചേർക്കുകയാണ് ചെയ്യുക. ഇത് ഞാൻ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ് ഈ പുട്ടും ചെറുപയർ കറിയും. ചിലർക്ക് പുട്ടും കടലയായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ മീൻ കറിയായിരിക്കും, അല്ലെങ്കിൽ ബീഫ് കറി ആയിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കോംബോ ആണ് ഈ ചെറുപയർ കറിയും പുട്ടും. കടലയേക്കാൾ കൂടുതൽ ഇഷ്ടം ചെറുപയർ കറി എന്ന് തന്നെ പറയാം. എൻ്റെ മിക്ക റെസിപ്പിയിലും ഒന്നുകിൽ ചെറുപയർ കഞ്ഞിയായിരിക്കും, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ചെറുപയറിൻ്റെ ഇതുണ്ടാകും, അല്ലെങ്കിൽ വെള്ളാപ്പവും ചെറുപയർ കറി അങ്ങനെയൊക്കെ ഉണ്ടാകും. എനിക്ക് എന്തോ ചെറുപയർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ എല്ലാം ഇടയിൽ എൻ്റെ പുട്ടും കറിയും ചായയൊക്കെ ആക്കി എല്ലാം ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ച് ഞങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് ബാൽക്കണി ഒന്ന് അടിച്ചു വാരാനുണ്ടായിരുന്നു, ഫുള്ള് പൊടിയൊക്കെ ആയിട്ട്. അപ്പം ഞാനിങ്ങനെ ഒന്നരാടം കൂടുമ്പോൾ അതിങ്ങനെ അടിച്ചു വാരും, വെള്ളമൊഴിച്ച് ക്ലീനാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല, കാരണം ഇപ്പോൾ ഇവിടെ നല്ല ചൂടാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ചെടി വെച്ച് കഴിഞ്ഞാലും അതെന്തായാലും ചീത്തയായി പോകുമല്ലോ. അപ്പോൾ ചൂടൊക്കെ കഴിഞ്ഞിട്ട് പ്ലാന്റ്സൊക്കെ വെച്ച് സെറ്റാക്കണം എന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എനിക്ക് കുറച്ച് അലക്കിയ തുണികളെല്ലാം ഒന്ന് മടക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നുണ്ട്.
അങ്ങനെ തുണി മടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്ന് ലഞ്ചിന് ഞാൻ കപ്പയും മീൻകറിയും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കപ്പയിലേക്ക് വേണ്ടിയിട്ട് എനിക്ക് തേങ്ങ വേണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം തന്നെ തേങ്ങയെല്ലാം ഉടച്ചിട്ട് ചിരണ്ടി എടുക്കാമെന്ന് കരുതി. അപ്പോൾ പുട്ടിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് തേങ്ങ എടുത്തിട്ട് ചിരവി വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ള തേങ്ങ ഫുള്ളായിട്ട് അങ്ങ് ചിരവി വെക്കാമെന്ന് കരുതിയിട്ട് വേഗം തന്നെ അത് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് എല്ലാ തേങ്ങയും ചിരവി ഞാനൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം ഇന്ന് കപ്പയുടെ കൂടെ മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മത്തിക്കറിക്ക് വേണ്ടിയിട്ടുള്ള മത്തി മുളകിട്ടത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ ഇത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വാങ്ങിയത് അതിൻ്റെ ആ നട്ടൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ബോക്സിൽ ടിഷ്യൂ പേപ്പറിൽ വെച്ചിട്ട് സൂക്ഷിച്ച് ഇതാക്കിയാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് നാൾ വരെ അത് ഒന്നും ചീത്തയാവാതെ ഉണ്ടാവും. മുളകിട്ടതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കാരണം ഞാൻ കുറേ വീഡിയോയിൽ ഈ മുളകിട്ടതൊക്കെ കാണിച്ചതാണ്. അപ്പോൾ അത് മുളകിട്ടതിൻ്റെ ഞാനിതിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇനി കപ്പയാണ്. അപ്പോൾ കപ്പ ഒന്ന് എല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് വേഗം ചെയ്യട്ടെ. എനിക്ക് ഈ കപ്പ, പാൽക്കപ്പ, കപ്പ ബിരിയാണി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മീൻകറി കൂട്ടി കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം പാൽക്കപ്പ അതാണ്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി യെല്ലോ കളറിൽ നമ്മൾ കപ്പ പുഴുക്കുണ്ടാക്കില്ലേ, അതും മീൻകറി ഉണ്ടാക്കാമെന്ന്. പിന്നെ മുളകിട്ടേണ്ടത് ഒരു സൈഡിൽ നിന്നാവുന്നുണ്ട്. കപ്പേൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഈ കപ്പ വെച്ചിട്ട് എൻ്റെ ഉമ്മ നല്ല അടിപൊളിയായിട്ടുള്ള കിഴങ്ങ് പൊരി ഉണ്ടാക്കും. അത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ പോയ സമയത്ത് ചെറിയ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഉമ്മാൻ്റെ തന്നെ ഒരു വേറെ തന്നെ ഒരു റെസിപ്പിയാണ്. ഞാൻ എത്ര എനിക്കതുപോലെ ട്രൈ ചെയ്യാൻ നോക്കിയാൽ അത്ര ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. പിന്നെ കപ്പയെല്ലാം ചെറിയ പീസായി കട്ട് ചെയ്ത് അത് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് അവിടെ വേവിച്ചെടുക്കുന്നുണ്ട്.
ഇതിൻ്റെ സൈഡിലായിട്ട് മുളകിട്ടതും ആകുന്നുണ്ട്. അപ്പോൾ മുളകിട്ടതിൻ്റെ മീനൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മത്തിക്കറിയാണ്, മത്തി മുളകിട്ടത്. അപ്പോൾ അത് മത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വേഗം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് എൻ്റെ കപ്പയും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ട് ഞാനത് മൂടി തുറന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം ഒന്ന് നമുക്ക് ഊറ്റിക്കളയണം. എന്നിട്ട് അതിനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ല പോലെ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു അരപ്പ് ചേർത്ത് കൊടുക്കണം. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് ഇത് ഉടച്ചിട്ട് ഇതിലേക്ക് കടുവും കായ്മുളകൊക്കെ ഇട്ട് ചട്ടി അരച്ചിട്ട് അങ്ങനെയും എടുക്കാം. അതല്ല എങ്കിൽ നമുക്കൊരു അരപ്പൊക്കെ ചേർത്തിട്ട് ഒരു പുഴുക്ക് സ്റ്റൈലിലാക്കാം. അപ്പോൾ ഞാൻ പൊതുവേ ഇതിലേക്ക് കടുവും കായ്മുളകൊക്കെ ഇട്ട് ചട്ടി അച്ചാറ് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി തേങ്ങയിലിട്ടിട്ട് ഒരു അരപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ചെറിയുള്ളിയും പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ അങ്ങനെ നമ്മൾ പെരുംജീരകം ഉണ്ടല്ലോ അതും പിന്നെ ഒരു പച്ചമുളകും ഇട്ടിട്ട് നല്ല പോലെ വെള്ളമൊന്നും ചേർക്കാതെ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ചമ്മന്തിൻ്റെ എല്ലാം ആ ഒരു ടെക്സ്ചറിൽ. അപ്പോൾ അതതിനി ഈ കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കിയിട്ട് ആ കപ്പയായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ കപ്പയിലേക്ക് മിക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ അത് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് പോലെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ആ കപ്പയുടെ ആ ചട്ടീനെ ഞാൻ ഗ്യാസിലപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ കരുതി ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇത് മീൻ ഞാൻ അയിലപ്പാര എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും അവിടെ നിന്ന് ഫ്രൈ ആവുന്നുണ്ട്. കപ്പ ആയിട്ട് ഞാനത് അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കരുതി നല്ല ചൂടല്ലേ, അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് പോപ്സിക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാംഗോ പ്യൂരിയും പിന്നെ കുറച്ച് മിൽക്ക് മേഡ് കുറച്ച് പാലും ചേർത്തിട്ട് അതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഐഡീൻ്റെ ഫ്രഷ് മാംഗോ പ്യൂരി ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അത് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പോപ്സിക്കിൾ മോൾഡിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ചൂടിന് ഇതുപോലുള്ളതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നല്ലൊരു കൂളായിരിക്കുമല്ലോ. ഞാനിതിന് മുൻപ് പോപ്സിക്കിൾസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് പ്ലേലിസ്റ്റിൽ പോപ്സിക്കിൾ ഐസ്ക്രീംസിൻ്റെ ആ ഒരു ഇതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ ഐസ്ക്രീംസും പോപ്സിക്കിൾസും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാനിത് ആ പോപ്സിക്കിൾ മോൾഡിലേക്ക് വെച്ചിട്ട് അതിനൊന്ന് ഫ്രീസ് ചെയ്യണം. ഇതാ പോപ്സിക്കിൾസ് എല്ലാം ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയും മുളകിട്ടതും മീൻ പൊരിച്ചതും ആയി. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ സൈഡായിട്ടൊരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചെറിയുള്ളിയും ഒരു 3 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ നല്ലപോലെ ഈ കല്ലിലിട്ടിട്ട് ചതച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നി എൻ്റെ അടുത്ത് തുറമാങ്ങുണ്ട്, ഡ്രൈഡ് മാംഗോ. അപ്പോൾ അത് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ചേർത്തിട്ട് നല്ലപോലെ ഒന്നും കൂടി അതൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ഇതാ എല്ലാം ചേർത്തിട്ട് നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം ഓൾറെഡി തുറമാങ്ങയിൽ നല്ല ഉപ്പുണ്ടാവും, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഇതാ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. അപ്പോൾ ഇത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് നല്ലപോലെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത്. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിച്ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ കപ്പയും മീൻകറിയും മീൻ പൊരിച്ചതും ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് വേഗം കുളിച്ച് ഫ്രഷായി പിന്നെ ഫുഡ് കഴിക്കാൻ നിന്ന്. പിന്നെ ഇതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thank you for watching.